ശ്രീ പാർവതി മഹാദേവ ക്ഷേത്രത്തിൽ ഇന്ന് സമൂഹ വിവാഹമാണ്. 12 പെൺകുട്ടികൾ സുമംഗലിയാകും. അതിൻ്റെ തിരക്കിലാണ് അമ്പലത്തിലെ ഭാരവാഹികൾ. വധൂവരന്മാരെല്ലാവരും ഒരുമിച്ച് നിൽക്കുക. തിരുമേനി പറഞ്ഞതും എല്ലാവരും വന്നു നിന്നു. എന്നാൽ ഒരുവളുടെ അരികിൽ മാത്രം വരനില്ല. എല്ലാവരും ചുറ്റിലും നോക്കി. അവൾ തലകുനിച്ച് നിന്നു. ഇവിടെയും പരീക്ഷണമാണല്ലോ ദേവി, അവൾ മനസ്സാലെ മൊഴിഞ്ഞു. ഈ കുട്ടിയുടെ വരൻ എന്തേ? അവിടെയുള്ള ഭാരവാഹികളിൽ ഒരാൾ ചോദിച്ചു. ആർക്കുമൊന്നും അറിയില്ല. അതുകൊണ്ട് തന്നെ മറുപടിയുമില്ലായിരുന്നു. ഇവൾ അശ്വതി രാമചന്ദ്രൻ. അച്ചൂട്ടി. രാമചന്ദ്രന്റെയും ഭാര്യ സീതയ്ക്കും 2 മക്കളാണ്. മൂത്തവൻ ആദിനാഥ്, രണ്ടാമത്തവൾ അശ്വതി. രണ്ടാമത് ഗർഭിണിയായപ്പോൾ രാമചന്ദ്രൻ താല്പര്യമുണ്ടായിരുന്നില്ല. അബോർഷൻ ചെയ്യാനെന്ന് പറഞ്ഞപ്പോൾ സീത സമ്മതിച്ചില്ല. അവളോടുള്ള ഇഷ്ട കൂടുതൽ കൊണ്ട് രാമചന്ദ്രനും പിന്നെ ഒന്നും പറയാൻ പോയില്ല. എന്നാൽ അശ്വതിയുടെ പ്രസവത്തോടെ അമ്മ മരിച്ചു. ഓവർ ബ്ലീഡിംഗ് ആയിരുന്നു കാരണം. പക്ഷേ അച്ഛൻ അന്ന് തൊട്ട് അച്ഛൻ്റെ വീട്ടുകാരൊരു പട്ടം ചാർത്തി കൊടുത്തു, ജാതകദോഷക്കാരി. ഇവളുടെ ജാതകദോഷം കൊണ്ടാണ് അവളുടെ അമ്മ സീത മരിച്ചത് എന്ന് പറഞ്ഞതും അത് കേട്ടതും രാമചന്ദ്രൻ അവളെ നോക്കാതെയായി. ഒരച്ഛൻ്റെ വാത്സല്യം പോലും കിട്ടാതെ അവൾ തെക്കേടത്ത് തറവാട്ടിൽ വളർന്നു. അവിടുത്തെ ബാല്യക്കാരിയായ ജാനകിയായിരുന്നു അവളെ നോക്കിയിരുന്നത്. കൂടെ മുത്തശ്ശനും. മുത്തശ്ശൻ്റെ തീരുമാനപ്രകാരമാണ് അവൾക്ക് അവിടെ ഒരു ജീവിതമെങ്കിലും ഉണ്ടായിരുന്നത്. എന്നാൽ 10ാം ക്ലാസ് വരെ അവൾ അച്ഛൻ്റെ കൂടെ അവരുടെ തറവാട്ട് വീട്ടിലായിരുന്നു. അവിടുത്തെ വേലക്കാരികൾക്ക് തുല്യമായ ജീവിതം. 10ാം ക്ലാസ് കഴിഞ്ഞ സമയത്തായിരുന്നു അടുത്ത വിധി അവളിലേക്ക് വന്നത്. മുത്തശ്ശനായ കൃഷ്ണനും രാമചന്ദ്രനും ആക്സിഡന്റ് ആകുന്നത്. രാമചന്ദ്രൻ്റെ അച്ഛൻ മരിച്ചു. രാമചന്ദ്രൻ ക്രിട്ടിക്കൽ സ്റ്റേജിലായിരുന്നു. അതോടെ സ്വന്തം ഏട്ടനും അവിടെയുള്ളവരും അവളെ തള്ളിപ്പറഞ്ഞു. വാക്കുകൾ കൊണ്ട് കുത്തി നോവിച്ചു. അവളുടെ അമ്മയുടെ ഏട്ടനെ വിളിച്ചു വരുത്തി. ജാതകദോഷക്കാരിയെ നോക്കാൻ അവരെ കൊണ്ട് പറ്റില്ല എന്ന് തന്നെ അയാളുടെ മുഖത്തു നോക്കി പറഞ്ഞതും അയാൾ അവളെയും കൊണ്ട് അവിടെ നിന്നും തൻ്റെ വീട്ടിലേക്ക് പോയി. കഷ്ടകാലത്ത് നിന്നും മോചിതയായി എന്ന് കരുതി അച്ചുവിന് തെറ്റി. അതിനേക്കാൾ വേദനയായിരുന്നു അവളുടെ വല്യമാമയുടെ വീട്ടിലുണ്ടായിരുന്നത്. ആകെ അവൾക്കൊരു താങ്ങെന്ന് പറഞ്ഞത് വല്യമാമയായിരുന്നു. അതിലവൾ സന്തോഷോട്ട് പോയി. തെക്കേടത്ത് തറവാട്ടിലെ ഒരു കാര്യങ്ങളും താൻ അവിടുന്ന് വന്നതോടെ അറിഞ്ഞിട്ടില്ല. തൻ്റെ അച്ഛൻ എങ്ങനെയുണ്ടെന്ന് പോലും അറിഞ്ഞിട്ടില്ല. ഒരിക്കൽ വല്യമാമ അവൾക്കൊരു ചെറിയ ഫോണ് വാങ്ങിച്ചു കൊടുത്തു. അതിൽ നിന്നും അവൾ ജാനകിയെ വിളിച്ച് അവിടുത്തെ കാര്യങ്ങൾ തിരക്കി. അവിടെയുള്ളവരൊക്കെ സന്തോഷത്തോടെ ഇരിക്കുന്നുവെന്നും രാമചന്ദ്രൻ സുഖം പ്രാപിച്ചു വന്നു എന്നും അറിഞ്ഞതോടെ അവൾക്ക് സമാധാനമായത്. ഇപ്പോൾ വല്യമാമ നിർബന്ധം പിടിച്ചാണ് ഈ സമൂഹ വിവാഹത്തിന് സമ്മതിപ്പിച്ചത്.
എൻ്റെ ദേവി, എൻ്റെ കുഞ്ഞിനെ ആ നരകത്തുനിന്ന് രക്ഷിക്കാൻ വേണ്ടിയാണ് താല്പര്യമില്ലാഞ്ഞിട്ട് കൂടി ഇതിന് സമ്മതിച്ചത്. അതിന് തടസ്സമാണല്ലോ. ഞാനിനി എന്താ ചെയ്യുക? എന്തേലും വഴി കാണിച്ചതാ ദേവി, ഇനിയും സങ്കടപ്പെടുത്തല്ലേ. വല്യമാമ കണ്ണീരോടെ ദേവിക്ക് മുൻപിൽ തൊഴുതു. ആരെങ്കിലും ഉണ്ടോ ഈ കുട്ടിക്ക് ജീവിതം കൊടുക്കാൻ? കൂട്ടത്തിലെ ഒരാൾ ചോദിച്ചു. ആരും തന്നെ മുന്നോട്ട് വന്നില്ല. വരനില്ലാത്ത സ്ഥിതിക്ക് മോള് മാറി നിൽക്കൂട്ടോ, മുഹൂർത്തമാകാറായി. ബാക്കിയുള്ളവരുടെ വേളി നടക്കട്ടെ. കൂട്ടത്തിലെ കാരണവരായ ഒരാൾ പറഞ്ഞതും അവൾ മണ്ഡപത്തിൽ നിന്നും ഇറങ്ങാൻ തുടങ്ങിയതും അവളുടെ കാലുകൾ നിശ്ചലമായി. എനിക്ക് സമ്മതമാണ്, ഞാൻ കെട്ടിക്കോളാം അവളെ. അത് പറഞ്ഞ് മുന്നോട്ട് വരുന്നവനെ കണ്ടതും അച്ചു ഞെട്ടി. എൻ്റെ ദേവി, ഇതിലും ഭേദം കല്യാണം വേണ്ടായിരുന്നു, മുടങ്ങിയാ മതിയായിരുന്നു. അവൾ അവനെ നോക്കി മനസ്സാലെ പ്രാർത്ഥിച്ചു. നിനക്കിതിലും വലുത് എന്തോ വരാനിരുന്നതാ, ഇതിലങ്ങ് തീർന്നു എന്ന് വിചാരിച്ചാ മതി. ഈശ്വര, ഈ കുഞ്ഞാടിനെ കാത്തോളണേ. അവളുടെ അടുത്തുനിന്ന് കൂട്ടുകാരി ശ്രീലക്ഷ്മി എന്ന ലച്ചു അവളോടായി അടക്കം പറഞ്ഞു. ഇത് കേട്ട അച്ചു അവളെ നോക്കി പേടിപ്പിച്ചു. എന്നെ നോക്കി പേടിപ്പിക്കുന്നത് എന്തിനാ? നീയായിട്ട് വരുത്തി വെച്ചതല്ലേ. നീ പോയി നിന്റെ വല്യമാമയോട് പറ കല്യാണം വേണ്ട എന്ന്. അച്ചു തൻ്റെ വല്യമാമയെ നോക്കിയപ്പോൾ കണ്ടു ആശ്വാസത്തോടെ അതിലുപരി സന്തോഷത്തോടെ ദേവിക്ക് മുന്നിൽ തൊഴുകയോടെ നിൽക്കുന്നത്. അത് കണ്ടതും അവൾക്കൊന്നും പറയാൻ തോന്നിയില്ല. അല്ലേലും വരാനുള്ളതൊന്നും വഴിയിൽ തങ്ങില്ല. ഓട്ടോ പിടിച്ചിട്ടാണേലും എൻ്റെ അരികെ എത്തും. അവൾ ഒരു ദീർഘനിശ്വാസം എടുത്തു നിന്നു. വല്യമാമ വന്ന് അവളെ മണ്ഡപത്തിലേക്ക് തന്നെ കൊണ്ടുപോയി. കൂടെ കല്യാണത്തിന് സമ്മതമാണെന്ന് പറഞ്ഞവനും. തിരുമേനി മന്ത്രങ്ങൾ ഉരുവിട്ടു. വരന്മാർക്ക് താലിയും നൽകി. മേളവും നാദസ്വരവും ഉയർന്നു. ശിവപാർവതിയെ മനസ്സിൽ ധ്യാനിച്ച് താലി കെട്ടിക്കോളൂ, തിരുമേനി പറഞ്ഞു. മന്ത്രവിധി പ്രകാരം അവിടെ കൂടിയിരിക്കുന്നവരെ സാക്ഷിയാക്കി ശിവപാർവതിയുടെ അനുഗ്രഹത്തോടെ ആ 12 പെൺകുട്ടികളുടെ കഴുത്തിൽ അവരവരുടെ വരന്മാർ താലി ചാർത്തി. നെറുകയിൽ സിന്ദൂരം ചാർത്തി അവരവരുടെ പാതിയായി സ്വന്തമാക്കി. അടുത്തതായി കന്യാദാനമാണ്. അതിനായി പെൺകുട്ടികളുടെ പിതാവോ പിതാവിന് തുല്യമായവരോ വന്ന് വരന് പെണ്ണിനെ കന്യാദാനം ചെയ്തു കൊടുക്കണം. തിരുമേനി പറഞ്ഞതും അച്ചുവിൻ്റെ വല്യമാമ വന്ന് അച്ചുവിൻ്റെ വലത് കൈ അവൻ്റെ കയ്യിലേക്ക് ചേർത്ത് വെച്ചു. എൻ്റെ കുട്ടി പാവമാണ്, പൊന്നുപോലെ നോക്കിക്കോളണേ കാശി. ജീവിതത്തിൽ സങ്കടവും വേദനകളും മാത്രമാണ് എൻ്റെ കുട്ടി അറിഞ്ഞിട്ടുള്ളൂ, വല്യമാമ സങ്കടത്തോടെ കാശിയോട് പറഞ്ഞു. അവൻ അയാളെ നോക്കിയൊരു പുഞ്ചിരിയോടെ അവളുടെ കൈകൾ മുറുക്കെ പിടിച്ചു. 3 പ്രാവശ്യം അഗ്നിസാക്ഷിയായി വലം വെച്ചു വന്നു നിന്നു. പുടവ കൊടുക്കലും മറ്റു ചടങ്ങുകളും കഴിഞ്ഞതും സമൂഹ വിവാഹത്തിന് ഓരോ വധുവിനും 15 പവൻ സ്വർണവും കൊടുത്തു. അച്ചു അത് വാങ്ങി തൻ്റെ വല്യമാമയുടെ അടുത്തേക്ക് പോയി. മാമേ, ഇതാ എനിക്കിത് വേണ്ടാട്ടോ. ഇതിനു വേണ്ടിയല്ലേ അമ്മായി സമൂഹ വിവാഹത്തിന് തന്നെ സമ്മതിച്ചത്. അവൾ തൻ്റെ കയ്യിലുള്ള സ്വർണം മാമയ്ക്ക് കൊടുത്തു. മോളെ, മാമയ്ക്ക് വേണ്ട ഇത്, മോള് വെച്ചോ. ഏയ്, അത് ശരിയായില്ല. മാമ വെറുതെ അങ്ങോട്ട് കയറി ചെന്നാ അമ്മായി ദേഷ്യപ്പെടും. വെറുതെ എന്തിനാ എൻ്റെ പേര് പറഞ്ഞ് രണ്ടുപേരും വഴക്ക് കൂടുന്നത്?
മനസ്സില്ലാ മനസ്സോടെ മാമ അത് വാങ്ങി. അതിൽ നിന്നും ഒരു മാലയും കമ്മലും 5 വളയും കൊടുത്തു. ഇതെൻ്റെ കുട്ടിക്ക്, വേണ്ടാന്ന് പറയരുത്. മാമ സന്തോഷത്തോടെ തരുന്നതാണ്, വാങ്ങിക്കണം. അവൾ കാശിയെ നോക്കി. അവൻ അവളോട് വാങ്ങിക്കോളാൻ പറഞ്ഞതും അവളത് വാങ്ങി. മാമ അവളെ ചേർത്ത് പിടിച്ച് നെറ്റിയിൽ മുത്തി. മാമ പോകുവാണ്, ഇനിയും വൈകിയ നിന്റെ അമ്മായി ഇങ്ങോട്ട് വരും. പോട്ടെ മോനെ, ഇടയ്ക്കിടയ്ക്ക് വരാട്ടോ. അത്രയും പറഞ്ഞുകൊണ്ട് അയാൾ പോയി. നിറകണ്ണുകളോട് കൂടി അവൾ അയാൾ പോകുന്നത് നോക്കി നിന്നു. അതെ, അവിടെ തന്നെ കരഞ്ഞുകൊണ്ട് നിൽക്കാതെ മഹതിക്ക് കൂടെ വരാൻ സൗകര്യം ഉണ്ടാകുമോ എന്തോ? കാശി അച്ചുവിനോടായി ചോദിച്ചു. അവൾ അവനെ കണ്ണുരുട്ടി നോക്കി. തെമ്മാടി. അവൾ പിറുപിറുത്തു. അവൻ്റെ പിന്നാലെ അവളും പോയി. അവൻ തൻ്റെ താറിലേക്ക് കയറിയതും അവളും കയറി. അവൻ വണ്ടി മുന്നോട്ടെടുത്തതും അവൾ തൻ്റെ ഉറ്റ സുഹൃത്തായ ലച്ചുവിനെ കൈവീശി ടാറ്റ കൊടുത്തു. അവൾ തിരിച്ചും. കുറച്ചു ദൂരം കഴിഞ്ഞതും വണ്ടി അവൻ്റെ വീട്ടിലേക്കെത്തി. അവൻ ഇറങ്ങിയതും അവളും ഇറങ്ങി. അവൾ ചുറ്റും നോക്കി. പഴയ മോഡൽ വീടാണ്. ചുറ്റും മരങ്ങളും ചെടികളുമുണ്ട്. ഭാർഗവി നിലയം വല്ലോ ആണോ ഈശ്വര? അവൾ ആ വീടിനെ മൊത്തത്തിൽ നോക്കിക്കൊണ്ട് മനസ്സിൽ മൊഴിഞ്ഞു. അവനെ നോക്കിയപ്പോൾ കണ്ടു അവൻ വീട്ടിലേക്ക് കയറാൻ പോകുന്നത്. അവളും അവൻ്റെ പിന്നാലെ വെച്ചു പിടിച്ചു. ഒപ്പം ചുറ്റും ഓട്ടപ്രദക്ഷിണവും വെച്ചു നോക്കി. അവിടെ നിൽക്ക് കാശി, ആരോ അകത്തുനിന്ന് വിളിച്ചു പറഞ്ഞതും അവൻ്റെ കാലുകൾ നിശ്ചലമായി. പിന്നാലെ അവനെ നോക്കി നടന്ന് അവൾ അവൻ്റെ പുറത്ത് തട്ടി നിന്നു. അവൻ തിരിഞ്ഞ് അവളെ കൂർപ്പിച്ചൊന്ന് നോക്കി. എന്നെന്തിനു നോക്കി പേടിപ്പിക്കുന്നേ? ഞാനല്ല അകത്തുനിന്നാ വിളിച്ചത്, അവൾ അകത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. അകത്തു നിന്നും ഒരു സ്ത്രീ നിലവിളക്കും പിടിച്ച് അവരുടെ കൂടെ ഒരു പെൺകുട്ടിയും നടന്നു വരുന്നു. എങ്ങോട്ടാ കാശി കയറുന്നേ? ഒരുമിച്ച് കയറിയാൽ മതി. ഇന്ന് കല്യാണം കഴിഞ്ഞതല്ലേ. ദാ മോളെ, ഈ വിളക്ക് പിടിച്ച് രണ്ടാളും വലതുകാല് വെച്ച് കയറിക്കോളൂ. ആ സ്ത്രീ കൊടുത്ത നിലവിളക്കും പിടിച്ച് അവൾ ആ വീട്ടിലേക്ക് വലതുകാല് വെച്ച് കയറി. അകത്തേക്ക് കയറി അവൾക്ക് അവർ അവളോട് വിളക്ക് അവിടെയുള്ള ചെറിയ ടീപ്പോയിൽ വെച്ചോളാൻ പറഞ്ഞു. അവൾ വിളക്ക് അവിടെ വെച്ച് തൊഴുതു. അപ്പോഴേക്കും അകത്തുനിന്ന് ഒരാൾ പാലും പഴവുമായി വന്നു. അവരത് വാങ്ങി കാശിയോടും അച്ചുവിനോടും അവിടെയുള്ള സോഫയിലിരിക്കാൻ പറഞ്ഞു. അവർ പാലും പഴവും അവർക്ക് നൽകി. മധുരം കൊടുക്കുന്ന ചടങ്ങാണ്. ചടങ്ങുകളൊക്കെ അതേപോലെ തന്നെ നടക്കട്ടെ, അവർ ചിരിയോടെ കാശിയെ നോക്കി പറഞ്ഞു. ദേവി, നീ മോൾക്ക് എല്ലാവരെയും പരിചയപ്പെടുത്തി കൊടുക്ക്. ആ കുട്ടിക്ക് ആരെയും അറിയില്ലല്ലോ. പെട്ടെന്ന് നടന്ന കല്യാണമല്ലേ. അവിടെ മാറി നിൽക്കുന്ന ആളെ പറഞ്ഞതും അവർ ചിരിയോടെ അവിടെയുള്ളവരെ പരിചയപ്പെടുത്തി തുടങ്ങി. ഞാൻ ശ്രീദേവി, ഇതെൻ്റെ ഭർത്താവ് ഉണ്ണികൃഷ്ണൻ, ഇത് ഞങ്ങളുടെ ഒരേ ഒരു മകൾ ശ്രീമയി. ഞങ്ങളുടെ വീടാണ് അടുത്ത് കാണുന്നത്. പിന്നെ ഇവർ കാശിയുടെ കൂട്ടുകാരാണ്. നിങ്ങളുടെ പേരൊക്കെ നിങ്ങൾ തന്നെ പറഞ്ഞോളൂ. ഞാൻ നന്ദകുമാർ, ഇത് ഹരികൃഷ്ണൻ, അവർ പുഞ്ചിരിയോടെ പറഞ്ഞു. അശ്വതി എന്നല്ലേ ചേച്ചിയുടെ പേര്? ശ്രീമയി അവളോട് ചോദിച്ചു.
എത്രയിലാ പഠിക്കുന്നേ? ഞാൻ +1 സയൻസ്. ചേച്ചി എന്താ ചെയ്യുന്നേ? ഞാൻ ഡിഗ്രി സെക്കൻഡ് ഇയർ BA Malayalam. മോള് പോയി ഈ വേഷമൊക്കെ മാറ്റിയിട്ട് കുറച്ചു നേരം കിടന്നു, ക്ഷീണമൊക്കെ മാറട്ടെ. ശ്രീമോളെ, ചേച്ചിക്ക് മുറി കാണിച്ചു കൊടുക്ക്. അവൾ ശ്രീയുടെ കൂടെ മുറിയിലേക്ക് പോയി. അതിൻ്റെ ഉള്ളിൽ കയറിയതും അവളുടെ കണ്ണ് മിഴിഞ്ഞു. ലുക്കൊക്കെ കണ്ടപ്പോൾ കുളിയും നനയുമില്ലാത്ത കൂട്ടത്തിലാണെന്നാ കരുതിയത്. ഇതിപ്പോൾ വളരെ വൃത്തിയായിട്ട് മുറിയൊക്കെ കാണുമ്പോൾ വൃത്തികേടാക്കിടാൻ തോന്നുന്നു. അങ്ങനെ എന്തേലും ചെയ്താലേ പിന്നെ ചേച്ചിയെ ഭിത്തിയിൽ നിന്നും വലിച്ചെടുക്കേണ്ടി വരും. ആള് വളരെ വൃത്തിയുള്ള കൂട്ടത്തിലാ. ഒന്നിൻ്റെ സ്ഥാനം അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയാലേ അപ്പോൾ തന്നെ അറിയും കാശിയേട്ടന്. ശ്രീ അവളിലുണ്ടായിരുന്ന അലങ്കാര പണികളൊക്കെ മാറ്റാൻ സഹായിച്ചു. തലയിലെ പൂവൊക്കെ മാറ്റിയതും അവൾ ആശ്വാസത്തോടെ ഇരുന്നു. ചേച്ചി ഫ്രഷായിട്ട് കിടന്നോ? അയ്യോ പോകല്ലേ, എനിക്ക് മാറിയിടാനൊന്നുമില്ല. നീ പോയി എൻ്റെ ഭർത്തുവിനോട് ചോദിക്ക് ഡ്രസ്സ് എവിടെയാന്ന്. ഇല്ലെങ്കിൽ വാങ്ങിത്തരാനും കൂടി പറയണേ. എന്തായാലും നിന്റെ ഒന്നും എനിക്ക് പാകാവില്ല, ഇല്ലേലേ അഡ്ജസ്റ്റ് ചെയ്യാമായിരുന്നു. ഞാനേ ഏട്ടനെ ഇങ്ങോട്ട് വിടാവേ. ഇത് പറഞ്ഞാൽ ചിലപ്പോൾ എനിക്കിട്ട് കിട്ടും. അത് പറഞ്ഞ് ശ്രീ ഓടി താഴേക്ക് വന്നു. താഴെ എത്തിയപ്പോൾ എല്ലാവരും അവളെ നോക്കി. നീ എന്തിനിങ്ങനെ ഓടി വരുന്നത്? നന്ദു അവളെ ചോദിച്ചു. അത് കാശിയേട്ടനെ അച്ചു ചേച്ചി വിളിക്കുന്നു. അത്രയും പറഞ്ഞുകൊണ്ട് അവൾ അടുക്കളയിലേക്ക് പോയി. ചെല്ല് ചെല്ല്, ഹരി കളിയോടെ പറഞ്ഞതും അവൻ ഹരിയെ നോക്കി പേടിപ്പിച്ചു. കാശിമുറിയിലേക്ക് ചെല്ലുമ്പോൾ അവൾ അവിടെ ഫാഷൻ ഷോ കളിക്കുന്നതാണ് കാണുന്നത്. അവനെ കണ്ടതും ഒരു ഇളിയോടെ നോക്കി അവൾ. നിന്റെ ഈ തൊലിഞ്ഞ ഇളി കാണിക്കാനാണോ എന്നെ വിളിച്ചത്? അവൻ കളിയോടെ ചോദിച്ചു. അയ്യോ അല്ല, അതെ എനിക്കിടാൻ പറ്റിയ ഡ്രസ്സൊന്നും ഇവിടെ ഇല്ല, വാങ്ങിക്കൊണ്ട് വരുമോ? അവൾ നിഷ്കളങ്കത വാരി വിതറി ചോദിച്ചു. ഇല്ലേലേ ഇടണ്ട, എനിക്ക് വാങ്ങാനൊന്നും അറിയത്തില്ല, മോൾ ഇങ്ങനെ തന്നെ നിന്നോ. അതും പറഞ്ഞവൻ പോയി. ഓ ഇതെന്തോന്ന് റേഡിയോയോ? പറഞ്ഞിട്ടോ ഒറ്റ പോക്ക്. വെറുതെ അല്ലടാ നിന്നെ എല്ലാവരും തെമ്മാടിയെന്ന് വിളിക്കുന്നത്. അവനെ കുറെ തെറിയും വിളിച്ചവൾ അലമാര തുറന്നു. ദൈവമേ, ഇതെന്തോന്ന് ഷർട്ടിൻ്റെ പരസ്യ കച്ചവടമോ? ഒക്കെ തേച്ചു മിനുക്കി വെച്ചേക്കുന്നേ. ആ, എനിക്ക് തൽക്കാലം ഈ ഷർട്ടും മുണ്ടും മതി. അപ്പൊ മോനെ കാശിനാഥ, എനിക്കിത് വേണം, ഞാനിതങ്ങ് എടുക്കുവാ. സുരേഷ് ഗോപി സ്റ്റൈലിൽ പറഞ്ഞുകൊണ്ട് അവൾ അതിൽ നിന്നും ഷർട്ടും മുണ്ടും എടുത്തുകൊണ്ട് കുളിക്കാൻ കയറി. തിരിച്ചു വന്ന അവൾ നേരെ കട്ടിൽ കയറി കിടന്നുറങ്ങി. അച്ചുവിൻ്റെ വലിയ മാമ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ അവിടെ അമ്മയും മകളും തമ്മിൽ ഒച്ചപ്പാടായിരുന്നു. എന്താ ഇവിടെ, എന്തിനാ ഇങ്ങനെ ഒച്ചയെടുക്കുന്നേ? ആഹാ, വന്നല്ലോ രക്ഷകൻ. ഞാൻ വരുന്നതിന് മുൻപേ അവളെ കെട്ടിച്ചു വിട്ടു, അതും കാശിനാഥന്. അയാളുടെ മകൻ ദേഷ്യത്തോടെ പറഞ്ഞു.
അതെ, നിന്റെയൊക്കെ അടുത്തുനിന്ന് ഞാൻ അവളെ രക്ഷപ്പെടുത്തി. അതിനിപ്പോ എന്താ നിനക്ക്? ഓ, ഏതോ ഒരു രണ്ടാം കെട്ടുകാരനുമായിയാണ് അവളുടെ കല്യാണമെന്ന് അച്ഛൻ പറഞ്ഞിട്ട്. അയാളുടെ മകൾ കലിയോടെ ചോദിച്ചു. അത് മുടങ്ങി. കാശിയാണ് അവളെ കെട്ടിയത്. അവന് സമ്മതമാണെന്ന് പറഞ്ഞതും എല്ലാവരും സമ്മതിച്ചു. എന്തേ? പിന്നെ ഒരു കാര്യം, അവളുടെ ജീവിതം ഇല്ലാതാക്കാൻ ഇനി ഓരോന്നെങ്ങാനും അങ്ങോട്ട് കയറി ചെല്ലണ്ട. അറിയാലോ കാശിയെ. അത്രയും പറഞ്ഞുകൊണ്ട് അയാൾ അകത്തേക്ക് കയറിപ്പോയി. അമ്മേ, അവളെനിക്ക് വേണം. ലക്ഷങ്ങളുടെ ഡീലാണ്. നീയൊന്നടങ്ങ്, ഇപ്പൊ ഒന്നും ചെയ്യാൻ പറ്റില്ല. കാശിയുടെ അടുത്താണ് അവൾ. അറിയാലോ അവനെ. കഴിഞ്ഞ തവണ എൻ്റെ പൊന്നുമോനെ ആശുപത്രിയിൽ കിടന്നതൊന്ന് ഓർത്താൽ നന്ന്. നമ്മൾ ഏർപ്പാടാക്കിയ ആളായിരുന്നല്ലോ കെട്ടാൻ വന്നത്. അവൻ എവിടെ പോയി ആവോ? എന്തോ സംഭവിച്ചിട്ടുണ്ട്. എനിക്ക് വേണം കാശിയെ. ഈ നാട്ടിലെ തെമ്മാടിയാണേലും ഒത്തൊരു പുരുഷനാണവൻ. അവനെ എനിക്ക് വേണോ അമ്മേ? നിങ്ങൾ വിഷമിക്കാതിരിക്ക്, വഴിയുണ്ടാക്കാം. ഇപ്പം നമ്മളൊന്ന് ഒതുങ്ങുന്നതാണ് നല്ലത്. പതുക്കെ അവൻ്റെ മനസ്സിൽ കയറിപ്പറ്റാൻ നോക്കാം. അത് സാധിച്ചാൽ ബാക്കി എളുപ്പമാകും. അമ്മ പറഞ്ഞതിലും കാര്യമുണ്ട്. ഇപ്പൊ ഒന്ന് ഒതുങ്ങാം. നമുക്കും വരും അവസരം, അന്ന് മുതലെടുക്കാം. അമ്മയും മകളും കൂടി ചർച്ചയൊക്കെ നടത്തി അവരവരുടെ മുറിയിലേക്ക് പോയി. ഇതിൽ മേലെ പറമ്പിൽ സുധാകരന്റെ വീട്, ഭാര്യ ചിത്ര, രണ്ടു മക്കൾ വരുൺ, വാമിക. സുധാകരൻ പാവം കർഷകനാണ്. അത്യാവശ്യം സ്ഥലവും അവിടെ കൃഷിയുമായി ജീവിക്കുന്നവൻ. ഭാര്യ ചിത്രയ്ക്ക് പണത്തിനോടും ആർഭാട ജീവിതവുമാണ് ഇഷ്ടം. മക്കൾ രണ്ടുപേരും അമ്മയുടെ തനി പകർപ്പാണ്. വരുൺ അത്യാവശ്യ തല്ലുകൊള്ളിത്തരവും വേലകളുമുണ്ട്. അതിലൊന്നാണ് പെൺകുട്ടികളെ കച്ചവടം ചെയ്യുന്നത്. വാമികയും അമ്മയും അതിന് കൂട്ടുനിൽക്കുന്നുണ്ട്. സുധാകരന്റെ അനിയത്തിയാണ് ശ്രീദേവി. ശ്രീദേവിയെ കണ്ട് ഇഷ്ടപ്പെട്ടു വന്നതാണ് രാമചന്ദ്രൻ. അവരുടെ മക്കളാണ് ആദിനാഥും അശ്വതിയും. അശ്വതിയെ സുധാകരൻ വീട്ടിലേക്ക് കൊണ്ടുവന്നപ്പോൾ തൊട്ട് വരുൺ നോട്ടമിട്ടേക്കുന്നതാണ്. വാമികയ്ക്കും അമ്മയ്ക്കും അവളെ ഇഷ്ടമല്ല. ആദ്യ ആദ്യമൊന്നും പറയാതെ അവരുടെ തല്ലുകൊണ്ട് അവൾ പണിയെടുക്കുമായിരുന്നു. ഒരു ദിവസം സുധാകരൻ അവളോട് പറഞ്ഞു, ഇങ്ങനെ തൊട്ടാവാടിയെ പോലെ ഇരിക്കുന്നത് കൊണ്ടാണ് അവർ നിന്നെ ഇങ്ങനെ വേദനിപ്പിക്കുന്നതെന്ന്. ഒന്ന് പറഞ്ഞാൽ രണ്ടു നീ തിരിച്ചു പറയണം. സ്ട്രോങ് ഗേൾ ആയിരിക്കണം. ആ മോട്ടിവേഷനും അവളുടെ കൂട്ടുകാരി ലച്ചുവിൻ്റെ ഉപദേശവുമായതോടെ ചിത്രയ്ക്കും വാമിക്കുമൊപ്പം കട്ടയ്ക്ക് പിടിച്ചു നിൽക്കാൻ അവളും പഠിച്ചു. അതുകൊണ്ട് തന്നെ അവൾ തൊട്ടാവാടിയല്ല, പറഞ്ഞാൽ തിരിച്ചു പറയാനും അറിയാം. വരുണിനെ മാത്രമായിരുന്നു അവൾക്ക് ഭയം. എന്നാലും അവൾ അവരുടെ ഭയം പുറത്തു കാണിച്ചില്ല. 15 പവൻ കിട്ടുകയും പിന്നെ അവരുടെ കൂട്ടാളിയുമായ ഒരുത്തനുമായതുകൊണ്ടാണ് ചിത്രയും വാമികയുമൊക്കെ കല്യാണത്തിന് സമ്മതം പറഞ്ഞത്. ഇത് സുധാകരൻ അറിഞ്ഞിരുന്നില്ല. ഇതിലെ ചതി. അവർ ഉദ്ദേശിച്ചതുപോലെയല്ല കാര്യങ്ങൾ നടന്നിരിക്കുന്നത്. അതുകൊണ്ട് കാശിനാഥ് അവളെ കെട്ടിയത് അവർക്ക് ഉൾക്കൊള്ളാനാവാത്തത്. സുധാകരൻ അവൾ സുരക്ഷിതയാണല്ലോ എന്ന ആശ്വാസത്തോടെ മുറിയിൽ കിടന്നു.
കാശി പുറത്തുപോയി തിരിച്ചു വന്നു. കൂടെ ശ്രീയുമുണ്ടായിരുന്നു. നിങ്ങൾ എവിടെ പോയതായിരുന്നു? ദേവി ഉമ്രത്തേക്ക് വന്ന് ചോദിച്ചു. ദേവിയമ്മേ, അത് അവൾക്ക് ഡ്രസ്സ് എടുക്കാൻ പോയതാ. ഇടാനൊന്നും ഇല്ലല്ലോ, അവൾക്ക് ക്ഷീണമുള്ളത് കൊണ്ട് കിടക്കുകയാണ്. അതാ ശ്രീയെ കൂട്ടിയത്. ആ, ഞാനത് മറന്നുപോയി. ഡ്രസ്സ് വാങ്ങിയത് നന്നായി. അല്ല, അവന്മാരെന്തേ രാത്രി ഫുഡ് കഴിക്കാൻ ഉണ്ടാവില്ലേ? എല്ലാവർക്കും കരുതി ഭക്ഷണം ഉണ്ടാക്കിയിരിക്കുന്നത്. അവർ വരും, ഞാനിതൊക്കെ കൊടുത്തിട്ട് വരാം. ചെല്ലു മോനെ, സന്ധ്യ ആകാറായി, മോളെ വിളിച്ചേക്ക്. കാശി തൻ്റെ കയ്യിലെ കവറുകളുമായി മുറിയിലേക്ക് പോയി. വാതിൽ തുറന്നതും കട്ടിൽ കിടക്കുന്നവളെ കണ്ടതും ഡീ, അവൻ അലറി വിളിച്ചു അവളെ. അവൻ്റെ അലർച്ചയിൽ അവൾ ചാടി എഴുന്നേറ്റു. ഹോ, എന്തുവാ മനുഷ്യ ഇങ്ങനെ അലറി വിളിക്കുന്നേ? ആരോട് ചോദിച്ചിട്ടാടി എൻ്റെ ഷർട്ടും മുണ്ടും എടുത്തിട്ടത്? ഇവിടെ ഇതേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് ഇട്ടു. മോനെ, നാളെ തൊട്ട് ചുരിദാറും സാരിയും ഉടുക്ക്, അപ്പൊ എനിക്കും അത് ഇടാലോ. എന്തേ? ദേ എൻ്റെ ഒരു കൈക്കൊള്ളു നീ. മര്യാദയ്ക്ക് നിന്നില്ലെങ്കിലേ അടിച്ച് മോന്തയുടെ ഷേപ്പ് മാറ്റും കേട്ടോടി. ഊരടി എൻ്റെ മുണ്ടും ഷാ. ദേ കിടക്കുന്നു നിങ്ങളുടെ മുണ്ട്. അവനെ പറഞ്ഞു പൂർത്തിയാക്കാതെ അവൾ അവൻ്റെ മുണ്ടൂരി എറിഞ്ഞതും അവൻ്റെ കണ്ണുകൾ മിഴിഞ്ഞു.